ആ ഹലോ, എന്നാ ഇന്ന് പരിപാടി എന്നാണ്?
ഇന്നൊരു ചിക്കൻ കറി വെക്കാന്ന് വിചാരിച്ച്.
ആ.
ഞാനല്ലേ വെക്കണം. ആ, നിങ്ങൾ വെക്കണം.
ഞാൻ വെക്കണം.
ആ.
എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ മസാല ഇല്ലാതെ ചിക്കൻ കറി വെക്കാം.
ആ, അത് മതി.
ഞാൻ പണ്ട് വെക്കാറുണ്ട്.
മസാലകളില്ലാത്ത. അപ്പൊ അതിനെന്തൊക്കെയാ വേണ്ടത്?
ആ, അതിന് നമുക്ക് വേണ്ട സാധനങ്ങളാണിതെല്ലാം. അതിന് വേണ്ടത് നമുക്കൊരു ചിക്കൻ, അത് ചെറിയ പീസായിട്ട്, അതായത് ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടുക. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പില വേണം നമുക്ക്, ജീരകം, ചെറിയ ജീരകം കുറച്ച്, പിന്നെ ഇത് കുരുമുളക്. ഇത് കുരുമുളക് നാട്ടിലെ പിന്നെ നമ്മുടെ പറമ്പിൽ നിന്നുള്ള കുരുമുളകാണിത്, കുരുമുളക്. പിന്നെ നമുക്ക് വറ്റൽമുളക് കുറച്ച് വേണം. ഇത് കൂടാതെ തന്നെ മെയിനായിട്ടുള്ള സാധനമാണ് വെളുത്തുള്ളി. ഇതൊരു 2 തുടം വെളുത്തുള്ളിയാണ്, ചെറുതായിട്ട് ഇനി അരിയണം അത്. പിന്നെ കുറച്ച് കടുക്, പിന്നെ ഉപ്പ്, പിന്നെ അതിന് അഡീഷണൽ ആയിട്ട് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ ഇച്ചിരി പിന്നെ മഞ്ഞപ്പൊടിയും കൂടി വേണം ഇതിനകത്ത്. അപ്പൊ ഇത് കറി എന്ന് പറഞ്ഞാൽ ചാറ് ആയിട്ട് കിട്ടില്ല, ഗ്രേവി അല്ല, ഡ്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമുക്ക് എന്താ പറയുക, സ്നാക്സ് പോലെ അല്ലെങ്കിൽ ടച്ചിങ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് എന്നെ പഠിപ്പിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു എൻ്റെ ഒരു പിന്നെ റൂംമേറ്റ് ആയിരുന്നു. ഞാൻ ബാച്ചിലറായിട്ട് ഇരുന്ന സമയത്ത് പുള്ളിക്കാരൻ എനിക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നൊരു സാധനമാണ്. പലപ്പോഴും ഇത് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ ടച്ചിങ് ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് എരിവ് കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 പച്ചമുളക്, എരിവുള്ള 2 പച്ചമുളക് കൂടി ചേർക്കാം. അത് നല്ലതായിരിക്കും, കുറച്ചുകൂടി എരിവ് കൂടുതൽ കിട്ടും. ആ, ഇത് പലപ്പോഴും ഞാനാണിത് വെക്കാറുള്ളത്. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വൈഫിനെ കൊണ്ടൊന്ന് വെപ്പിക്കുവാണ്. പുള്ളിക്കാരത്തിനെയും കൂടി ഒന്ന് പഠിപ്പിക്കണമല്ലോ. എപ്പോഴും ഞാൻ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും ഇത് വെക്കാണ്ട് അടുക്കളയിൽ കയറണം. എന്തായാലും ഇന്ന് പുള്ളിക്കാരത്തി വെക്കട്ടെ, ഞാനിവിടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ എണ്ണ ഒഴിച്ച് കൊടുക്കുക അതിനകത്ത്. ആ മതി, അത് മതി, അത് മതി, അത് കൂടുതലാണ്. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, ജീരകം ഒക്കെ ഇട്ട് പൊട്ടിക്കുക. ആ ആ കടുക് കേട്ടോ.
കടുക് ഇച്ചിരി കൂടുതലിടാം.
ആ മതി മതി മതി, അത്ര മതി. കടുക് പൊട്ടുന്നുണ്ടെങ്കിൽ ജീരകം എടുത്ത് ചേർക്കാം.
ജീരകം എന്തോരം വേണം?
തീ കുറച്ച്, തീ കുറച്ച്, 2 സ്പൂൺ, 2 സ്പൂൺ ജീരകം, ചെറിയ സ്പൂൺ. ആ മതി മതി. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം ജീരകം. ഇപ്പം ഇത്രയും മതി. ഇനി ഇത് വെളുത്തുള്ളി, ഇതൊന്നായി കഴിയുമ്പോൾ വെളുത്തുള്ളി ഇടണം, വറ്റൽമുളക് ഇടണം.
അപ്പൊ വെളുത്തുള്ളിയുടെയാണ് ടേസ്റ്റ്.
വെളുത്തുള്ളിയുടെ ടേസ്റ്റ്, അത് വെളുത്തുള്ളിയാണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. അതിന് മുൻപന്തി നിൽക്കുന്ന വെളുത്തുള്ളി ആയിരിക്കും. പിന്നെ ഈ പിന്നെ കുരുമുളകിൻ്റെതായ എരിവും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും.
ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം.
പച്ചമുളകും ചേർക്കാം. ഇപ്പൊ എന്തായാലും ഇതിനകത്ത് ഇനിയിപ്പോ ആ വറ്റൽമുളക് ചേർക്കുക.
ഇതൊന്ന് വാടിക്കഴിഞ്ഞ ശേഷമല്ലേ?
ആ കിട്ടോ, കുഴപ്പമില്ല കേട്ടോ. അവിടെ പണ്ട് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത് വറ്റൽമുളകിന് പകരം ഒരു ഉണ്ടമുളകില്ല നമുക്ക് ഈ ചുവന്ന, അതാണ് ആ തമിഴൻ പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്തത്.
ആ ആ അത് ഇത് മുറിച്ചിടണോ?
അപ്പൊ ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ടായിട്ട് കീറിയും കിട്ടാം അത് കൈ കൊണ്ട് തന്നെ.
ഇത് മതിയാ? ഇനി രണ്ടെണ്ണം കൂടെ എടുക്കാം.
അതിട്ട് ഇട്ടോ ഇട്ടോ, കാരണം വേറെ എരിവൊന്നും വരുന്നില്ല. ആ മതിയോ? ഉണ്ട്. അങ്ങനെ ആ പച്ചമുളക് ഒന്ന് കീറി ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി.
അവരവർക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇടുക.
എരിവ്. ഇതാണ് അതിന്റെ രീതി, ഇങ്ങനെയാണ് അത് ചെയ്യണത്. ഇനിയിപ്പോ ഇതൊന്ന് നോക്കും. ആ കൂട്ടത്തിന് ആ പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ചിട്ട് ഇച്ചിരി എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക.
ആവശ്യമുള്ളവർക്ക്
ആ ചേർക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കണ ആ കുരുമുളക്, അത് ആ കുരുമുളക് ഓളായിട്ട് തന്നെ പൊടിക്കരുത്, പൊടിക്കാണ്ടിടണം. ഇപ്പൊ ഒരു 2 സ്പൂൺ കുരുമുളക്. ആ മതിയാവും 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 മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം എരിവ് നോക്കിയിട്ട്. ആ കുരുമുളക് മൊത്തത്തിൽ തന്നെ ഇടണം. അത് ഈ ഇടയ്ക്ക് കുരുമുളക് എടുത്ത് കടിക്കണം ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ. അങ്ങനെയാണ് അതിന്റെ ഇത് ടേസ്റ്റ് വരുന്നത്.
ടേസ്റ്റ് വരുന്നത്.
ആ പച്ചമുളക് പൊടിച്ച് എരിവ് കിട്ടാൻ വേണ്ടി ആ പച്ചമുളക് കൂടി ഒന്ന് കീറിയിട്ടേക്കാം. ആ കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്താൽ അത് തന്നെ, അങ്ങനെ തന്നെ ഇട്ടാൽ മതി.
ഇങ്ങനെ കീറിയിട്ടുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. കുറച്ച് ഉപ്പ് ചേർത്താൽ ഇതിൽ ചേർത്താൽ മതി, ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമുള്ളത് ചേർത്താൽ മതി. ബാക്കി നമുക്ക് ചിക്കൻ വെന്ത് കഴിയുമ്പോൾ രണ്ടാമത് ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള ഉപ്പ്.
എല്ലാവരും നോക്കിയിട്ട് അവരവർക്ക് ആവശ്യമുള്ള അനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ അടുത്തത് ആ കറിവേപ്പില എടുത്തിടുക. കറിവേപ്പില, ആ കറിവേപ്പില മൊത്തം ഇട്ടോ.
മുഴുവൻ ഇട്ടേക്കട്ടെ.
ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു ചെറിയൊരു പേരിന് മാത്രം ചേർത്ത് കൊടുക്കുക.
അല്ലെങ്കിൽ പിന്നെ ചിക്കൻ വെളുത്ത് ഇരിക്കും.
ഭയങ്കരമായിട്ട് വെളുത്തിരിക്കും ചിക്കൻ. അത് ചിലപ്പോൾ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടണമെന്നുണ്ടാവില്ല. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
മതിയോ?
ആ ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ആ ചിക്കൻ കൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ ചിക്കൻ അതിനകത്തിട്ട് വേവിച്ച് മൂടി വെച്ച് വേവിച്ച്
ചിക്കന്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് ചിക്കൻ വേകണം.
വെന്തോളും ചിക്കൻ.
നമ്മൾ അഡീഷണൽ ഓക്കെ, നമ്മൾ വേറെ ഇതിനായിട്ട് പ്രത്യേക വെള്ളമൊന്നും ചേർക്കണം.
വേറെ വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനിയിപ്പോൾ ഇതൊന്നും ഇപ്പം മൂത്ത് കഴിഞ്ഞാൽ ഉടനെ അതിനകത്തേക്ക് ചിക്കൻ ചേർക്കുക. ചിക്കൻ ചേർത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് കഴിയുമ്പോൾ അത് വെന്ത് നല്ല വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഇതായിട്ടിരിക്കും. എന്നാലും ഇച്ചിരി വെള്ളം ഉണ്ടാവും. അത് തുറന്ന് വെച്ചിട്ട് നമ്മളൊന്ന് ഡ്രൈ ആക്കണം, അത്രേ ഉള്ളൂ.
ഇടയ്ക്കൊന്ന്
പിന്നെ ഉപ്പ് നോക്കി ഉപ്പ് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കുവാണെങ്കിൽ. നോക്കട്ടെ,
ഇതിപ്പോ മസാല ഏകദേശം ഇതായിട്ടുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ മസാല. വേറെ നമ്മൾ ചിക്കൻ മസാലയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇതാണ് ഇതിന്റെ മസാല എന്ന് പറയുന്നത്.
ഇതിനാവശ്യത്തിന് ഉപ്പും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇനിയിപ്പോ അതിനകത്തേക്ക് ചിക്കൻ എടുത്തിട്ടേ
ചെറുതായി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ
ചെറിയ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. അതിനിപ്പോ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അത് മൂടി വെച്ചൊരു 10 മിനിറ്റ് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് അത് തുറന്നു നോക്കണം എങ്ങനെയാണ് അതിന്റെ അതൊന്ന് നോക്കിയിട്ട് വേണം ബാക്കി ഇനി എന്തെങ്കിലും വല്ല ഉപ്പോ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാനായിട്ട്. വേറെ ഒന്നും ഇതിനകത്തില്ല.
ഇതിന്
ഇനിയിപ്പോ ചിക്കൻ ഇപ്പൊ നമ്മൾ എല്ലാം പുരട്ടി മസാലയൊക്കെ ഇതിന്റെ പുറത്ത് പുരട്ടി അതിനകത്ത് മൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അത് നമ്മൾ ഒരു ചെറിയ ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് വേവിക്കണം. അപ്പൊ അത് നന്നായിട്ട് വെന്ത് അതിന്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഇതായിട്ട് നിൽക്കും. എന്നിട്ട് ഇത് തുറന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതൊരു 2 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് ഇളക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡ്രൈ ആയിക്കോളൂ. അത്രയേ ഉള്ളൂ. ഇത് വലിയ പാടുള്ള പരിപാടിയൊന്നുമല്ല. ഇത് എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും. അത് നമുക്കൊന്ന് തുറന്നു നോക്കാം എന്താ എന്നുള്ളത്. എന്താ ഇപ്പൊ ആ ചിക്കനകത്തുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങി നല്ല ഇതായിട്ടുണ്ട് സംഭവം. ഇനി ഈ വെള്ളം ഇതിനകത്തിരുന്ന് പറ്റണം. ഈ എന്താ ഇതിനകത്ത് ഇറങ്ങുന്ന വെള്ളം അതിങ്ങനെ ചെറിയ തീയിൽ വേവിച്ചു കൊണ്ടാകും.
അപ്പൊ ചിക്കൻ നന്നായിട്ട് വേകുമല്ലോ അല്ലേ?
അപ്പൊ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ഇത് ഡ്രൈ ആക്കി എടുത്തിട്ട് ആ നമ്മുടെ കുരുമുളക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുരുമുളകില്ലേ, അത് പൊടി എടുക്കണം. അതിന്റെ അത് പൊടിയാക്കിയിട്ട് ആ പൊടി ഇതിന്റെ പുറത്ത് തൂളി കൊടുത്താൽ മതി. അതോടുകൂടി ഈ ചിക്കൻ കറി റെഡിയായി. അതിനകത്ത് പിന്നെ വേറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയാണ്. അതിപ്പോ ഏകദേശം ഇപ്പൊ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി ഡ്രൈ ആക്കാം. അപ്പൊ അതിന് മുന്നേ വേണമെങ്കിൽ ഒരല്പം കൂടി കുരുമുളക് പൊടി, നമ്മുടെ എരിവ് നോക്കിയിട്ട് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു കുരുമുളക് പൊടി അതിന്റെ പുറത്ത് തൂളി കൊടുക്കുക.
ഇത്രയും ഇടാം.
ഇപ്പൊ നല്ല സൂപ്പറായിട്ടുണ്ട് സംഭവം.
സൂപ്പർ മാത്രമല്ല, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടായിരിക്കും.
വെറുതെ ഇവർക്ക് കഴിക്കാം. ഇത് നല്ല സൂപ്പർ ആയിട്ടുണ്ട്. സൂപ്പർ മാത്രമല്ല, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇത് വെറുതെ തിന്നാവുന്നതേ ഉള്ളൂ.
ഇനിയിപ്പോ എല്ലാം നല്ല സെറ്റായി നോക്കി, നല്ല അടിപൊളിയായി. കുറച്ചുകൂടി വേണമെങ്കിൽ ഡ്രൈ ആക്കാം. പക്ഷേ ഇച്ചിരി ഇതായിട്ട് നോട്ടത്തിൽ നമ്മൾ അത്രയും ഡ്രൈ ആക്കാത്തത്. ഇപ്പൊ എടുത്ത് നമുക്ക് മാറ്റി വെക്കാതെ.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. വേറെ നമ്മൾ മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടതല്ലേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് പറയാം കേട്ടോ.
നിങ്ങളെല്ലാവരും കമന്റ് ഒന്ന് ഇതിനകത്ത് കൊടുക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് അത് ഉണ്ടാക്കി നോക്കിയിട്ട് കറക്റ്റ് ആയോ നല്ലതായിരുന്നോ എന്നുള്ള കമന്റ് ഒന്ന് ഇടുക. ഇതാണ് ബാച്ചിലർ ചിക്കൻ.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
ട്രൈ ചെയ്തിട്ട്
നിങ്ങളുടെ കമന്റുകളൊന്ന് പറയണം. അത് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടൊന്ന് പറയണം. എന്തായാലും ഇത് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് സംഭവം. ഇച്ചിരി സ്പൈസിയാണ്, നല്ല ടച്ചിങ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് ബാച്ചിലർ ചിക്കൻ എന്ന് പേരിട്ടേക്കുന്നത്.
ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Okay, thank you.